അങ്ങനെ അനിയന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ആദ്യം അത്. അപ്പോൾ ഞങ്ങൾ തോനാളൊന്നുമില്ല, ഞങ്ങളെ വീട്ടുകാരും അവളെ വീട്ടുകാരും മാത്രമായിട്ടുള്ള ഒരു ചെറിയൊരു ആഘോഷമാണ് ഉണ്ടായിരുന്നത്. ബിരിയാണി ആയിരുന്നു. ബിരിയാണി പാർസൽ വാങ്ങിച്ചു. പിന്നെ പായസം ഉണ്ടാക്കി. വന്നുകൊടുമ്പോൾ പായസമാണ് കൊടുക്കുന്നത്. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. ഈ കേക്കാണ് വാങ്ങിയത്. പിന്നെ ഞങ്ങൾ ആദ്യം വാങ്ങിക്കുമ്പോൾ ബ്രഡ് ആയിരുന്നു.
ഇതൊരു മാർബിൾ പോലെ.
പിന്നെ ഞങ്ങൾക്ക് മറ്റേ കേക്ക് വാങ്ങിക്കാൻ തോന്നിയിട്ട് അത് വാങ്ങി.
ഏ എടുത്തോ.
പിന്നെ അവർ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പായസമൊക്കെ കൊടുത്ത് പിന്നെ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. ഇത് അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേക്കാണ്.
ഏ? അമ്മമ്മയുടെ ഗിഫ്റ്റാണ്. അത് പൊളിക്കണ്ട. ആണ്. ഞങ്ങൾ അന്ന് വന്നാന്ന് വിചാരിച്ച് കുട്ടിക്കില്ലതാണെന്നടോ.
ഇത് പാപ്പന്റെ മോനാണ്. അവൻ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവൻ ഞാൻ ഞാൻ എടുക്കും പറഞ്ഞാണ്ട് അവൻ ഞാനും ഓനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ.
എടുത്തോ.
ഫോട്ടോ എടുക്കുവോ?
ഇവരൊക്കെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാറിക്കാണ്.
ഫോട്ടോ. ഹാപ്പി.
പറഞ്ഞ
കുട്ടി കൈ. ഫോട്ടോ എടുക്ക.
ഇത് അവളെ അമ്മയും അമ്മമ്മയും അച്ഛനും ഒക്കെയാണ്.
അത് നോക്കണൊക്കെ.
പാച്ചുവാ, എടോ ഞാൻ
നോക്കിക്കോ, നോക്ക് സാന്ദ്ര.
എന്ത്? ആ, അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന.
അവന്റെ വക അവൾക്കൊരു മോതിരമായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഏതൊക്കെ അളവ് വാങ്ങിക്കണ ചെയ്തിട്ടോ.
അനിയത്തീന്റെ കയ്യിലിട്ടിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് കൊള്ളോ ഇല്ലയെന്നൊന്നും അറിയില്ല, പക്ഷെ കറക്റ്റ് പാകമായി.
ഞങ്ങളെ കഴിഞ്ഞ് കാത്തുക്കുമ്പോഴത്തേക്ക് കേടെത്തി റെഡിയാക്കണ്ട.
അത് വേക്കണേ. ഇവിടെ പൊട്ടിച്ചാലേ അവിടെ പൊട്ടിക്കാൻ പറ്റുള്ളൂ.
സമ്മാനമൊക്കെ ഞങ്ങൾ ഓരോരുത്തർ തരുമ്പോൾ അപ്പം തന്നെ അത് പൊളിച്ച് എന്താ ഉള്ളതെന്നൊക്കെ അപ്പം തന്നെ നോക്കിയിട്ടുണ്ട്.
അമ്പോ, അതെന്താ പോലെ.
ഇത് അച്ഛനും അമ്മയും കൃഷ്ണനും കൂടിയുള്ള ഫോട്ടോ ആണ്. ഇത് ഇവിടെ അനിയത്തീന്റെ വകയാണ് ഈ ഫ്രെയിം.
ഇനി ഇപ്പൊക്കെ ഫ്രെയിം വെക്കാൻ വേണ്ടിയിട്ടൊരു വീടുണ്ടാക്കണം.
ഞാൻ പറയുന്ന
അല്ലേ? ആദ്യം ഒറ്റൊന്നും ഇല്ലായിരുന്നേ.
ദേവും ലാലിയും ലച്ചു ഇവരെല്ലാവരും കൂടിയുള്ള ഒരു ഫോട്ടോ ആണത്.
പിടിക്കടി paappi, പിടിക്കടി
ഞാൻ
അങ്ങോട്ടേക്ക്.
ആ എവിടെ?
മനസ്സിലായോ?
ആ, നിങ്ങളെല്ലാരും കൂടി ഇതിൽ കൊണ്ട് ആ ആ ഉണ്ട്. ആ അല്ല, എന്നാ മറ്റേ കൂടി ഇങ്ങനെ എടുത്തോണ്ടെന്ന് വെച്ചാളാ ഏതാനോ. അതിടോ, ആ കുട്ടീനെ കൂട്ടിടോ.
ഇതിനെ മാറ്റി വെച്ചോ.
കല്ലൂനി കാണണ്ടട്ടാ. ആ അതാ വിചാരിച്ചത്.
ഞങ്ങൾ കണ്ടില്ല, ഫുൾ ട്രിപ്പാണ്.
ഇവിടെ
ബാഗ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അവളെ ഏട്ടൻ്റെ ഭാര്യയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിയും വാങ്ങിച്ചിട്ടുണ്ട് ബാഗ്.
അത് ഞങ്ങൾക്ക്.
പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്തില്ല കഴിഞ്ഞ് പിന്നെ ബിരിയാണി ഇന്നലായി.
ഞാൻ
അങ്ങനെ ബിരിയാണി തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ വിളമ്പിയതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല.
അല്ല ലിസ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ആ പോയി വന്നോ?
കണ്ണവിടെ ലേഡി.
കണ്ടില്ല, എവിടെയും കണ്ടില്ല.
ആ.
ഞങ്ങളെ മാമനാണ് ബിരിയാണി മിക്സ് ചെയ്യുന്നത്,
ഏയ്.
മിക്സിങ് പോരാന്ന് കമന്റ് ചെയ്തിട്ടോ.
കൈലാസ് മാമൻ. ഇനി ഞങ്ങൾക്ക് അടുത്ത കല്യാണം കഴിക്കാനുള്ള മാമനാണിത്.
അയ്യോ,
ഉം.
ഇത്ര മതിയോ?
ആ ചെക്കനെ ഒരു പൊരുത്തം.
പിന്നെ.
തലമുറ.